കുറച്ച് ശരീരം തണുപ്പിക്കുന്ന, ഈ ചൂട് കാലത്തെ ശരീരം തണുപ്പിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. ആദ്യം ഇത് കുറച്ചിടുക, കശകശ, നാരങ്ങ, ജാനിക്കുട്ടി ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വരാം. ഇത് നമ്മൾ നേരത്തെ ഇച്ചിരി ഉണ്ടാക്കി വെച്ചേക്കുവാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ കുടിക്കാം. മധുരവും ഉപ്പും കൂടെ വേണം ഇടാം, പഞ്ചസാര മാത്രം ഇടാം. പഞ്ചസാര ഒരുപാട് കഴിക്കാത്തതാണ് നല്ലത്. പിന്നെ എന്ത് ചെയ്യും, നാരങ്ങാവെള്ളം ചുമ്മാ കുടിക്കാൻ പറ്റൂലല്ലോ. കുറച്ച് സമയം ഇവിടെ ഇരിക്കട്ടെ, വേറെ പരിപാടി. ഒരു പാത്രം എടുക്കുക. ഇത് കുറച്ച് കാഷ്യൂനട്ടും കപ്പലണ്ടിയും കൂടെ ക്രഷ് ചെയ്തതാണ്, അതൊരു പാത്രത്തിലേക്ക് ഇടുക. ഐസ്ക്രീം വാങ്ങിക്കുകയാണെങ്കിൽ എന്നാ നമ്മൾ ഡോഗ്സിനും കൊടുക്കാം, കുഞ്ഞി പട്ടികൾക്കും കൊടുക്കാം. അവർക്ക് ഐസ്ക്രീം കൊടുക്കണത് നല്ലതാണേ. അവിടെ എന്നാ ഒച്ചേക്കണേ, കുണു കുണുന്ന് ഒച്ചേക്കുന്നുണ്ട്. അതിൻ്റെ പണി പരിപാടി. എന്താടി അവിടെ വലിച്ചു വന്നോണ്ട് വരുവാണോ?
ജാനു കാണിച്ചു തരാം കേട്ടോ. ജാനുക്കുട്ടിയെ അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. തരാടി തന്നെ അവർക്ക് ഇച്ചിരി കൂടുതൽ കൊടുക്കാം. പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് എന്ത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ചേർക്കാം. ഞാനൊരു പഴത്തിൻ്റെ പകുതി ചെറുതായിട്ട് അരിയണം. ഏത്തപ്പഴമോ ഞാലിപ്പൂമ്പഴോ പൂമ്പഴോ എന്ത് വേണമെങ്കിലും ചേർക്കാം. തരാടി ജാനു, തരാം തരാം. രണ്ടുപേരും കൊടുക്കാൻ വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തരാം. അവർക്കും എനിക്കും ഒരുമിച്ചെടുത്തില്ലെങ്കിൽ അവർ വേഗം തീറ്റ കഴിക്കും. ആ തരാം തരാം തരാം. രണ്ടുപേരും ഒരുമിച്ച് കഴിക്കൽ കഴിക്കും. രണ്ട് കൂട്ടമായി. പോ വാ ഞാനുകുട്ടി എന്നാ രണ്ടുപേരും കഴിച്ചോട്ടോ. ഇനി അടുത്ത പരിപാടി, ഇത് തണ്ണിമത്തങ്ങയും കപ്പളങ്ങയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ ഇരുന്നാണ് തണുപ്പ് പോകാനായിട്ട്. തണുപ്പ് പോയിട്ടേ കഴിക്കാവുള്ളൂ കേട്ടോ. തണുപ്പോടുകൂടി കഴിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ചിലപ്പം ആരോഗ്യത്തിന് തണുപ്പ് പോകാൻ വേണ്ടി ഞാൻ അരിഞ്ഞ് വെച്ചേക്കുക. കുറച്ച് കഴിയുമ്പോൾ ഇതും കഴിക്കാം. അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഈ ചൂട് കാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ചെയ്ത പോലെ തന്നെ വേണമെന്നൊന്നുമില്ല. Thank you.